ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടൊരു നൂലടയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിന് വാഴയിലൊന്നും വേണ്ട കേട്ടോ, നല്ല അടിപൊളി റെസിപ്പിയാണ്. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലും ഈവനിങ് സ്നാക്സ് ആയിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാ അട കഴിക്കുന്നതിനെക്കാട്ടിലും നൂലട കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വയറും നിറയും മനസ്സും നിറയും കേട്ടോ. അപ്പോൾ ഇതുപോലെ പഞ്ഞി പോലത്തെ നൂലട ഉണ്ടാക്കാൻ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ള് കണ്ടു നോക്കണേ. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ നല്ല അടിപൊളി റെസിപ്പിയാണ്, എത്ര കഴിച്ചാലും മതിയാവൂല കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. നല്ല പഞ്ഞി പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നെയ്യ് ഓപ്ഷനിലാണ്, നമ്മൾ ഈ ഫില്ലിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഒരു തേങ്ങ നമ്മൾ ചിരവിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 അച്ച് ശർക്കരയാണ് കേട്ടോ. ഈ ശർക്കരയിൽ കല്ലില്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ ചെവിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കല്ലുള്ള ശർക്കരയാണെന്ന് വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അലിയിപ്പിച്ചെടുത്ത് അരിച്ചൊഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് തേങ്ങ അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് ഇതിലത്തെ വെള്ളമയമൊക്കെ ഒന്ന് വറ്റി വരുവോളം ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാരയിൽ ഒരു 3 ഏലക്കയും ഒരു ചെറിയ കഷ്ണം ചുക്കും കൂടിയും പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ജീരകത്തിൻ്റെ ഇത് ഇഷ്ടമുള്ളവർക്ക് ജീരകം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ, ചെറിയ ജീരകം. അപ്പോൾ അതാ അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇങ്ങനെ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കുമ്പോൾ ഈ ഫില്ലിങ്ങിന് നല്ല മണവും നല്ല ടേസ്റ്റുമാണ് കേട്ടോ നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ ഇതാ നമ്മുടെ ഫില്ലിങ് ഇവിടെ വെള്ളമയമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായി വെക്കാം. അപ്പം നമുക്കിതിലേക്കുള്ള മാവൊന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ 3 കപ്പ് മാവാണ് കേട്ടോ, പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. സാധാ അരിപ്പൊടിയാണ്, പച്ചരി ഞാൻ ഉണക്കി പൊടിച്ചെടുത്തതാണ്, വറുത്തെടുത്തതൊന്നല്ല കേട്ടോ. വറുത്തെടുത്ത പൊടി ആവാട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ 3 കപ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു 4 കപ്പ് വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര വെള്ളമൊന്നും വേണ്ട, ചില പൊടിക്ക് നമുക്ക് വെള്ളത്തിന് വ്യത്യാസം വരും. അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ വെച്ച് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതാ 4 കപ്പ് വെള്ളം വെച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിതാ ഇതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ കുമിളകൾ വരും. ആവി വരുമ്പോൾ തിളക്കരുത്, അതിന് മുമ്പേ നമ്മൾ തിളക്കാറാകുന്ന സമയത്ത് നമ്മളിത് ഓഫ് ചെയ്യാം കേട്ടോ. തിളച്ച് പോയിട്ടുണ്ടെങ്കിൽ ചില പൊടികൾ നമ്മൾ വാട്ടിയെടുക്കുമ്പോൾ നമുക്ക് പീച്ചിയാൽ കിട്ടുകയില്ല. ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ ഏത് പീച്ചിയാൽ കിട്ടാത്ത പൊടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നൂലുപുട്ടോ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നൂലുപുട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ല മയത്തിലും കിട്ടും, മയം കൂടി പോവില്ല, എന്നാൽ കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ നമുക്ക് നൂലുപുട്ട് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ നമുക്ക് അത്യാവശ്യം വെള്ളം ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇളക്കി ഇളക്കി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെള്ളം കൂടിപ്പോയാൽ നമുക്ക് ഒന്നായിട്ട് അട പോലെ ആയി പോവും. അപ്പോൾ നമ്മൾ നൂലടയല്ലേ ഉണ്ടാക്കണത്, അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് നമ്മുടെ മാവ് വേണ്ടത്. അത്യാവശ്യം വെള്ളമുണ്ട്, എന്നാൽ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും വെള്ളം ബാക്കിയാണ്. അപ്പോൾ ഞാൻ ഇതുപോലത്തെ പ്ലേറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഇഡ്ഡലി തട്ടിലാണ് ഇരിക്കുന്നത്. എൻ്റെ ഒരു കുക്കറിൻ്റെ പ്ലേറ്റായിരുന്നു ഇത്, അത് കേടുവന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ പ്ലേറ്റ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതല്ലെങ്കിൽ ഇതാ സാധാ പ്ലേറ്റ് ഞാൻ കാണിച്ചെന്നല്ലോ, അത് ഉപയോഗിക്കാം കേട്ടോ. ഇതാ ഇതുപോലത്തെ പ്ലേറ്റും അതിൽ നമ്മൾ കുറച്ച് നെയ്യൊന്ന് തടവി എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ നൂൽപുട്ടൊന്ന് പീച്ചി എടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതാ ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗത്തിൽ ഇത് നമുക്ക് എന്താണ് ഇതാക്കി എടുക്കാൻ പറ്റും കേട്ടോ. കയ്യിനൊന്നും ബലം കൊടുക്കൊന്നും വേണ്ട, എളുപ്പത്തിൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയിൽ കിട്ടും കേട്ടോ. നമ്മൾ ഇതുപോലെയാണ് വാട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മൾ കനം കുറച്ച് എല്ലാ ഭാഗത്തും ഒന്ന് പരത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പരത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി സൈഡിലേക്ക് കയറിയതൊക്കെ നമുക്കൊന്ന് താഴേക്ക് ഇറക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരേപോലെ ഒന്ന് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ നമ്മളിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ഫില്ലിങ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ അടയുടെ ഷേപ്പിലാവാൻ വേണ്ടിയിട്ട് രണ്ട് സൈഡിലുമായിട്ടാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫില്ലിങ് കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ പതിയെ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നൂലല്ലേ ഒട്ടിപ്പോകും. നമ്മൾ സ്പൂണൊക്കെ വെച്ച് അമർത്തി വെച്ച് കൊടുക്കുകയാണ് വെച്ചാൽ കേട്ടോ. കൈ കൊണ്ട് തന്നെ ഇതുപോലെ വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഫില്ലിങ്ങൊക്കെ തോനെ വെക്കണമെങ്കിൽ അങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എനിക്ക് അധികം അങ്ങോട്ട് മധുരം ഇഷ്ടമല്ല ഇവിടെ ആർക്കും കൂടുതൽ, എന്നാൽ അത്യാവശ്യം ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ച് വെച്ച് കൊടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഈ ഫില്ലിങ്ങിൻ്റെ മേലെ നമുക്ക് ഈ നൂൽപുട്ടിൻ്റെ അച്ചുകൊണ്ട് ഇതുപോലെ ഒന്ന് അമർത്തി കൊടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടല്ലോ, ഇത് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മേലെ നമ്മൾ കനം കുറച്ച് തന്നെ ഫില്ല് ചെയ്യുക കേട്ടോ. നന്നായി കനത്തിൽ ഫില്ല് ചെയ്യണ്ട, ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ഇപ്പോൾ ഇതാ ഇതുപോലെ രണ്ട് സൈഡിൽ നമ്മൾ ആക്കിയെടുത്തതിൻ്റെ മേലെ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു സ്പൂണ് വെച്ചിട്ട് ഇതുപോലൊന്ന് രണ്ട് ഇതാക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മൾ രണ്ടട ആക്കി എടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ട് ഒന്ന് ലെവലാക്കി കൊടുക്കാം. കയ്യിൽ വേണമെങ്കിൽ കുറച്ച് വെള്ളമോ എണ്ണയോ ഒക്കെ ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ രണ്ടെണ്ണം ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മൾ നാലെണ്ണം വരെയാണ് കേട്ടോ ഒരു ഇഡ്ഡലി തട്ടിൽ ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ അതാ നമ്മൾ രണ്ടാമത്തതും ഇതുപോലൊന്ന് ആക്കിയെടുക്കുന്നുണ്ട്.
ഇങ്ങനത്തെ ഓട്ടയുള്ള പ്ലേറ്റ് വേണമെന്നൊന്നുമില്ല കേട്ടോ. സാധാ നമ്മുടെ ഇതുപോലെ ചോറിൻ്റെ മൂടിയൊക്കെ, കുട്ടികളുടെ ചോറ്റും പാത്രത്തിൻ്റെ മൂടി അങ്ങനെയുള്ളതൊക്കെ ആയാലും മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ ആക്കിയെടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അതേപോലെ അതിൻ്റെ മേലെ നമ്മളിതുപോലെ ഒന്ന് പീച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ നൂലുപുട്ട് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നൂലുപുട്ടൊന്ന് ഉണ്ടാക്കി നോക്കണം നിങ്ങൾ, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്ക് പീച്ചെടുക്കുമ്പോൾ കൈ വേദനിക്കൊന്നുമില്ല. പതിയെ അമർത്തി കൊടുക്കുമ്പോൾ തന്നെ നമുക്കത് വേഗത്തിൽ നൂല് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതും ഇതുപോലെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇഡ്ഡലി തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൽ വെള്ളം വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലത്തെ ആവി കയറ്റുന്ന ഒരു തട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലെ ഇത് വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുന്ന തട്ടുണ്ടല്ലോ, അത് വെച്ചെടുത്തിട്ട് അതിൻ്റെ മേലെ ഒരു തട്ടും കൂടി വെച്ച് കൊടുക്കുക. ഇങ്ങനെ നാലെണ്ണം വരെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് ആവി കയറ്റിയെടുക്കട്ടെ. നമ്മൾ നൂലുപുട്ടൊക്കെ വേവിച്ചെടുക്കണ അത്ര മതി. ഇപ്പോൾ ഇതാ ഇതുപോലെ സാധാ ഒരു പ്ലേറ്റ് ഉണ്ടെങ്കിൽ അതുപോലെ അതിലും ആക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും ഇട്ട് കൊടുത്ത് നമ്മൾ മേലെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മറ്റേത് ഇതിവിടെ രണ്ടെണ്ണത്തിൽ നമ്മൾ ആക്കി വെക്കുമ്പോഴേക്കിനും അപ്പുറത്തത് റെഡി ആയിട്ടുണ്ടാകും. അപ്പോൾ നമുക്കതൊന്ന് എടുക്കാം. ഇപ്പോൾ ഇതാ കണ്ടോ, നല്ല കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കണില്ല, നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലൊരു ചട്ടകം വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ എടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ അത് എടുക്കണതിൻ്റെ ഒപ്പം നമുക്ക് നേരത്തെ ഫില്ല് ചെയ്ത് വെച്ചത് ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കാം. അപ്പം ഇതുപോലെ നമുക്ക് വേഗത്തിൽ വേറിട്ട് കിട്ടും ചെയ്യും കേട്ടോ. നമ്മൾ നെയ്യൊക്കെ തടവിയെടുത്തതിന് കൊണ്ട് വേഗത്തിൽ ഇതിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. കണ്ടല്ലോ, നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതുപോലെ നൂല് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കണ്ടല്ലോ, ഒരെണ്ണം മതി കേട്ടോ ഒരാൾക്ക്. പക്ഷെ ഒരെണ്ണം മാത്രം നല്ല കേട്ടോ ഒരാൾ കഴിക്കുള്ളൂ. നല്ല ടേസ്റ്റാണ്, അതുകൊണ്ട് എത്ര വേണമെങ്കിലും കഴിച്ചു പോകും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒഴിവുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.